എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊട്ടറ്റോ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കൺ അമർത്തി ആ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് നല്ല വൃത്തിയായിട്ട് തോലെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നീളത്തിലാണിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഒരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെള്ളം നികരെ തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളം ഇല്ലാത്തവർക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിലൊന്ന് ചെറുതായിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൽ പ്രധാനപ്പെട്ട ingredients എന്ന് പറഞ്ഞാൽ അരി വറുത്തതാണ്. അത് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ പച്ചപ്പൊടി ചേർക്കുന്നതിനേക്കാൾ നല്ല വറുത്ത പൊടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി അതൊന്ന് നമുക്ക് അരിപ്പയിലേക്കൊന്ന് ഊറ്റി വെള്ളം വാർത്തെടുക്കണം. നല്ലപോലെ വെള്ളം വാർന്ന് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഊറ്റിയതിന് ശേഷം ഒരു പരന്ന പാത്രത്തിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് അതിനുവേണ്ട മസാലകൾ ഉണ്ടാക്കാം. അപ്പോൾ ഒരു ബൗൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ മൈദയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് സ്പൂണ് കോൺഫ്ലവറാണ്. പിന്നെ രണ്ട് സ്പൂണ് വറുത്ത അരിപ്പൊടി. പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് ഗരം മസാല, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു മീറ്റ് മസാലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി അതിലേക്ക് ഞാൻ വിനിഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനിഗർ ഇല്ലാത്തവർ നാരങ്ങ നീരായാലും മതി. ഒരു സ്പൂണ് വിനിഗറും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ടൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ടൈറ്റല്ല, ആ കിഴങ്ങ് പൊട്ടിപ്പോകാത്ത രീതിയിൽ ചേർന്ന് നിൽക്കത്തക്ക രീതിയിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ആ അരി വറുത്ത് പൊടിച്ചത് തന്നെയാണ്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു രണ്ട് തണ്ട് കരിവേപ്പില ഇതുപോലെ പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് മസാല നമ്മൾക്ക് തയ്യാറായി കഴിഞ്ഞു. ഇനി വെള്ളം വാർത്ത് വെച്ച കിഴങ്ങ് പീസ് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പൊട്ടിപ്പോകാതെ അതൊന്ന് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അത് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലെ കിഴങ്ങ് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ഓരോരോ പീസായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അതിലെ മസാല പൊട്ടിപ്പോകും. നല്ലൊരു ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാൻ. നമ്മൾ ഇറച്ചി മീനും കഴിക്കാത്ത ആളുകൾക്കൊക്കെ ഇത് ചോറിനോടൊപ്പം കഴിക്കാം. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. സ്നാക്സായിട്ടും കഴിക്കാം, ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അല്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ബാക്കി കൂടി നമ്മൾക്ക് ഇതുപോലെ പൊരിച്ചെടുക്കാം. വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിയാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ ആണ്. ബാക്കി കൂടി ഞാനിവിടെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇത് നല്ല പോലെ ഒന്ന് ഇഷ്ടപ്പെടും. ഇനി നമുക്കതൊന്ന് ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അല്ലേ, നല്ല അടിപൊളി പൊട്ടറ്റോ ഫ്രൈ തന്നെയാണ്. ഇനി നമുക്കത് സോസിൽ മുക്കിയിട്ട് കഴിക്കാം. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.